അസ്സലാമു അലൈക്കും. ഉസ്താദേ, ഈ മാംസങ്ങളിലുള്ള മത്സ്യങ്ങളും മാംസങ്ങളും കഴുകി ശുദ്ധിയാക്കുമ്പോൾ അതിൽ മിക്കവാറും രക്തം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ രക്തം കൊണ്ട് പലപ്പോഴും നമ്മൾ കഴുകിയെടുക്കുമ്പോൾ രക്തത്തിൻ്റെ നിറം ഇങ്ങനെ വെള്ളത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് പാചകം ചെയ്യുമ്പോൾ എത്രത്തോളം നമുക്കത് ആ നജസ് നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തകരാറുണ്ടോ?
മാംസം, മത്സ്യം എന്നിവ കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളത്തിലിട്ട് കഴുകാൻ പാടുള്ളതല്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു, സ്ത്രീകൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. പാത്രത്തിൽ വെള്ളമൊഴിച്ച് ആ വെള്ളത്തിലേക്ക് ഈ മാംസമോ മത്സ്യമോ ഇട്ടുകൊണ്ട് കഴുകാൻ പാടുള്ളതല്ല. മറിച്ച് ഈ വസ്തു അഥവാ മത്സ്യം, ഈ മുറിച്ച മത്സ്യം അതല്ലെങ്കിൽ ഈ മുറിച്ച മാംസം ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. അത് രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വെള്ളത്തിലേക്ക് ഈ മാംസം അങ്ങോട്ടിടുമ്പോൾ അല്ലെങ്കിൽ ഈ മത്സ്യം അങ്ങോട്ടിടുമ്പോൾ വെള്ളം നജസായിത്തീരുന്നു, അതിലൂടെ ഈ മാംസവും മത്സ്യവും നജസായിത്തീരുന്നു. അതേസമയത്ത് ഒരു പാത്രത്തിൽ മത്സ്യമോ മാംസമോ ഇട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അത് മുഖേന ഇത് ശുദ്ധിയാവും. അത് തന്നെ ഓട്ടയുള്ള പാത്രത്തിലാണല്ലോ സാധാരണഗതിയിൽ നമ്മൾ കഴുകാറ്. അത് പ്രത്യേകം നല്ലതാണ്, നിർബന്ധമൊന്നുമില്ല, നല്ലതാണ്. ഓട്ടയുള്ള പാത്രത്തിലായാൽ വെള്ളം അങ്ങനെ മുകളിൽ നിന്ന് ഒഴിക്കുക, അതിനനുസരിച്ച് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ വെള്ളം അങ്ങനെ നജസ്സുള്ള വെള്ളം അങ്ങനെ ഒഴുകിപ്പോവും. അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ ബാഹ്യമായി രക്തത്തിന്റെ കലർപ്പ് തീർന്നാൽ ശുദ്ധിയായി. പ്രത്യേകം മനസ്സിലാക്കുക. വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഉദാഹരണം പൈപ്പ് തുറന്നിട്ടുള്ള അതിന്റെ ചോട്ട് പിടിച്ചു, അതല്ലെങ്കിൽ ഒരു ബക്കറ്റ് കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ജഗ്ഗ് കൊണ്ടോ മറ്റോ വെള്ളം കോരിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു, ഒഴിച്ച് ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് താഴേക്ക് രക്തം അങ്ങനെ ഒഴുകിപ്പോവും, വെള്ളവും രക്തം അങ്ങനെ ഒഴുകിപ്പോയി. ഇനി ഇപ്പോൾ ഒഴുകുന്ന രക്തം തെളിഞ്ഞു കണ്ടാൽ മതിയാക്കാം. ഇനി നമ്മളത് വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒരു സ്ഥലത്ത് വെച്ചാൽ അതിൽ നോക്കിയാൽ ആ ഉറ്റി വന്ന വെള്ളത്തിൽ രക്ത കളറുണ്ടാവും, അതുകൊണ്ട് പ്രശ്നമില്ല. മനസ്സിലായില്ലേ? രണ്ടാമത്, വെള്ളം ഒലിച്ച വെള്ളം ശുദ്ധിയായിരുന്നു, അല്ല രക്തത്തിന്റെ നിറമില്ലായിരുന്നു, അപ്പം ശുദ്ധിയായി. ഇനി അത് വെള്ളം പൂർണ്ണമായിട്ട് ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചാൽ ഇതിൽ നിന്നിങ്ങനെ ഉറ്റി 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 വരുന്ന ലാസ്റ്റ് വരുന്ന ഈ വെള്ളം രക്തത്തിന്റെ നിറം ഉണ്ടായതുകൊണ്ട് കേടില്ല. ഇനി മാത്രമല്ല, തീരെ കഴുകാതെ മാംസവും മത്സ്യവും ഉപയോഗിക്കൽ ഹലാലാണ്. ഏതായാലും മാംസം പാത്രത്തിൽ ഉള്ള വെള്ളത്തിലിട്ട് ഒരിക്കലും കഴുകാൻ പാടില്ല. മത്സ്യവും തന്നെ പാത്രത്തിലുള്ള വെള്ളത്തിലേക്ക് അങ്ങോട്ടിട്ട് ഒരിക്കലും കഴുകാൻ പാടില്ല. മറിച്ച് ഈ മാംസത്തിലേക്ക് മത്സ്യത്തിലേക്ക് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്.
അതോടുകൂടി ഓട്ടയുള്ളതായ നന്ന് നിർബന്ധമില്ല. മനസ്സിലായോ? ഓട്ടയുള്ളതില് പാത്രത്തിലാവൽ നല്ലതാണ്, നിർബന്ധമില്ല. അങ്ങനെ ആയാൽ എന്താ, വെള്ളം നമ്മൾ മുകളിൽ നിന്ന് ഒഴിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ രക്തം കലർന്ന ഈ നജസ് കലർന്ന വെള്ളം അങ്ങനെ പുറത്തു പോയിക്കോളുമല്ലോ. ഇനി തീരെ വെള്ളം ഉപയോഗിക്കാതെ കഴുകാതെയാണെങ്കിൽ അത് ഭക്ഷിക്കൽ ഹലാലാണ്. കാരണം എന്താ, ഒലിക്കുന്ന രക്തമല്ലാതെ മാംസത്തിലും മത്സ്യത്തിലും പുരണ്ട് കിടക്കുന്ന രക്തം അഫു ചെയ്യപ്പെടും. അത് ഇവിടേക്ക് കാണാം. ഇവിടേക്ക് ഇപ്പൊ സാധാരണ യമനികളൊക്കെ ആടൊക്കെ അറുത്തിട്ട് അതിമെന്ന് കുറകൊക്കെ ഒന്നിച്ചു മുറിച്ചെടുത്ത് നേരെ ഇങ്ങനെ കല്ലുമക്കാണ് വെക്കുക ചെയ്യുക. വെള്ളം തൊട്ടിട്ടുണ്ടാവില്ല, അതിനൊരു കേടുമില്ല. ഒലിക്കുന്ന രക്തം പോയി കഴിഞ്ഞാൽ രക്തത്തിൽ പുരണ്ട് കിടക്കുന്ന, അല്ല ഈ മാംസത്തിൽ പുരണ്ട് കിടക്കുന്ന രക്തം അതോടുകൂടി നമുക്ക് കറി വെക്കുകയോ വേവിച്ചോ ചുട്ടോ ഒക്കെ ഉപയോഗിക്കാം, യാതൊരു പ്രശ്നവുമില്ല. കഴുകുകയാണെങ്കിൽ ശുദ്ധിയാവണം, അവിടെ പ്രശ്നം. അതിനാണ് പറഞ്ഞത് വെള്ളത്തിലേക്ക് ഇതിടാതെ ഇതിലേക്ക് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയും ഒഴുകിപ്പോകുന്ന വെള്ളത്തിന് രക്തത്തിന്റെ കളറ് പോയി നിറം തെളിയുകയും ചെയ്താൽ ശുദ്ധിയായി. മനസ്സിലായോ? അതെ, അങ്ങനെ തന്നെ പുറത്തു വന്നാൽ പിന്നീട് അതിന് കിനിഞ്ഞു വരുന്ന മാംസ ഈ വെള്ളത്തിന് രക്ത കളറുള്ളത് കൊണ്ട് വിരോധമില്ല, മാംസം ശുദ്ധിയാണ് എന്നാണ് വിധി. ഓക്കെ. അഥവാ 2 കൊല്ലത്തിൽ താഴെയുള്ളത് തന്നെ 200 ലിറ്റർ, ഏകദേശം 200 ലിറ്ററിൽ താഴെയുള്ള സാധാരണ നമ്മളെ ബക്കറ്റിലൊക്കെ ഉള്ള 10 ലിറ്റർ അല്ലെങ്കിൽ 12 ലിറ്റർ ഒക്കെ പോലെയുള്ള 2 കൊല്ലത്ത് തികയാത്ത വെള്ളം കൊണ്ട് നജസായ വസ്തുവിനെ ശുദ്ധീകരിക്കുക. അപ്പൊ ഉദാഹരണം മാംസം കഴുകുകയാണ്, അല്ലെങ്കിൽ മത്സ്യം കഴുകുകയാണ്, അതല്ലെങ്കിൽ വസ്ത്രത്തിൽ കുട്ടി മൂത്രമൊഴിച്ചിരുന്നു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നജസായ വസ്ത്രമുണ്ട്, ഈ വസ്ത്രം ശുദ്ധിയാക്കുകയാണ്. ഇങ്ങനെയുള്ള നജസായ വസ്തുവിനെ ശുദ്ധിയാക്കാൻ 2 കൊല്ലത്തോ അതിൽ കൂടുതലോ ഉള്ള വെള്ളത്തിലാണെങ്കിൽ പ്രശ്നമില്ല, ആ വെള്ളത്തിലിട്ട് കഴുകിയെടുത്താൽ മതി. അതേ സമയത്ത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമായിരിക്കുമല്ലോ. മുമ്പ് കുളത്തിൽ നിന്നും തോട്ടിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ പുഴയിൽ നിന്നുമൊക്കെ ശുദ്ധീകരിക്കുമ്പോൾ പ്രശ്നമില്ല, കാരണം ധാരാളം വെള്ളം ഉണ്ടാവും. അതേസമയത്ത് ഇപ്പോഴൊക്കെ കുളിമുറിയിൽ നിന്നും ബക്കറ്റിലെടുത്ത് ഉള്ള കഴുകലാണല്ലോ സാധാരണഗതിയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഫ്ളാറ്റ് ജീവിതത്തിൽ അധിക പേരും അലക്ക് മെഷീനിലിട്ടിട്ടാണ് വൃത്തിയാക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് അതാണ്. അല്ലാതെ തോട്ടിലും കുളത്തിലും പുഴയിലുമൊക്കെ പോയി വസ്ത്രവും മറ്റും കഴുകി ശുദ്ധിയാക്കുന്ന സൗകര്യം ഇന്ന് വളരെ പരിമിതമാണ്.
റൂമിന്റെ അകത്ത് നിന്ന് തന്നെ അലക്ക് മെഷീനിലോ അല്ലാതെയോ ഒക്കെ കഴുകുന്ന അവസ്ഥയാണല്ലോ. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ നമ്മൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തു വെച്ചു, എന്നിട്ട് ആ എടുത്തു വെച്ച വെള്ളത്തിൽ നജസുള്ള ഈ വസ്ത്രം കൊണ്ടുപോയിട്ടു. എന്നാൽ ആ വസ്ത്രം ഒരിക്കലും ശുദ്ധിയാവുകയില്ലെന്ന് മാത്രമല്ല, ആ വെള്ളവും ആ പാത്രവും എല്ലാം നജസായിത്തീരും. അതുപോലെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളത്തിലേക്ക് കഴുകാൻ വേണ്ടി മാംസം ആ വെള്ളത്തിലേക്ക് അങ്ങോട്ടിട്ടു. എന്നാൽ ഇപ്പോ ആ മാംസം ആകെ നജസായി കഴിഞ്ഞു. ആ പാത്രവും നജസായി, ആ പാത്രത്തിലെ വെള്ളവും നജസായി, ഇനി ഒരു നിവൃത്തി കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം എന്ന് പറയുന്നത് ഏകദേശം 200 ലിറ്ററിൽ താഴെയുള്ള വെള്ളം, സാധാരണ നമ്മൾ ചെറിയ പാത്രങ്ങളിൽ എടുക്കുന്ന വെള്ളമാണെങ്കിൽ അതുകൊണ്ട് ശുദ്ധിയാക്കണമെങ്കിൽ ഈ നജസ്സുള്ള വസ്തുവിലേക്ക് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. വെള്ളത്തിൽ ഈ നജസായ സാധനം അങ്ങോട്ട് കൊണ്ടുപോയിടാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ അലക്ക് മെഷീനിലൊക്കെ അലക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് ആദ്യം വസ്ത്രം അലക്ക് മെഷീനിൽ ഇടുക, എന്നിട്ട് പൈപ്പ് തുറന്നോ അല്ലാതെ ബക്കറ്റിലെടുത്തോ അതിലേക്ക് വെള്ളം അങ്ങോട്ടൊഴിക്കുക, അങ്ങനെ വേണ്ടത്. അതല്ലാതെ വെള്ളം ആദ്യം ഈ അലക്ക് മെഷീനിൽ ശേഖരിച്ച് ആ ശേഖരിച്ചു വെച്ച വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഈ നജസായ വസ്ത്രമോ അല്ലെങ്കിൽ പാത്രങ്ങളോ അല്ലെങ്കിൽ മാംസമോ പോലെയുള്ള നജസുള്ള വസ്തു അങ്ങോട്ട് വെള്ളത്തിലിടാൻ പാടില്ല. വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. അത് പ്രത്യേകം ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് അറിവില്ലാതെ പലപ്പോഴും പലരും അബദ്ധം വരുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അലക്ക് മെഷീനും നജസാവും, നമ്മുടെ വസ്ത്രവും നജസാവും, വെള്ളവും നജസാവും, ആകെ നശാവും. അത് വരാതിരിക്കാൻ വെള്ളം ആദ്യം വസ്ത്രം ഇട്ടതിന് ശേഷം വസ്ത്രത്തിലേക്ക് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, എൻ്റെ ഒരു ചോദ്യം, കാർപ്പറ്റ് ഇട്ട വീടാകുമ്പോൾ സാധാരണ ഇവിടെ ഗൾഫ് നാട്ടിൽ ചില വീടുകളിലൊക്കെ കാർപ്പറ്റ് ഇട്ട വീടുണ്ട്, അതിൽ നജസായാൽ അതിനെ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? അതുപോലെ മറ്റുള്ള ടൈൽസ് ഇട്ട വീടാണെങ്കിൽ പോലും അത് വെള്ളം അതിന് മേലെ ഒഴിച്ച് അത് വൃത്തിയാക്കാനുള്ളതായ സാധ്യത ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തിൽ അതിനെങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
കാർപ്പറ്റിൽ കുട്ടി മൂത്രമൊഴിച്ചു അല്ലെങ്കിൽ കാഷ്ടിച്ചു, രണ്ടും വരാമല്ലോ. അങ്ങനെ വന്നാല് ഒരു പഴയ തുണിക്കഷ്ണമോ ടിഷ്യൂ പേപ്പറോ മറ്റോ എടുത്ത് നന്നായി തുടച്ച് വൃത്തിയാക്കുക. ആദ്യം ചെയ്യേണ്ടത് അതാണ്. അങ്ങനെ നജസിന്റെ തടിയൊക്കെ നീങ്ങി ഇനി അവിടെ അടയാളം മാത്രമേ ബാക്കിയാവുന്നുള്ളൂ. ഈ സാഹചര്യത്തിൽ അവിടെ കുറച്ച് ആ സ്ഥലത്തൊക്കെ നല്ലോണം ആകാൻ മാത്രമുള്ള കുറച്ച് വെള്ളം ആ സ്ഥലത്താണ് പാർന്നാ മതി, ഒഴിച്ചാ മതി. അതേസമയത്ത് കുട്ടി മൂത്രം ഒഴിച്ചതിന്റെ മുകളിൽ പോയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആകെ പിന്നെ ഒരു നിവൃത്തി ഉണ്ടാവില്ല. അപ്പൊ അത് ചെയ്യരുത്. കാഷ്ടിച്ചൊക്കെയാണെങ്കിൽ ആ കാഷ്ടം നന്നായി നീക്കി തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂത്രം നന്നായി തുടച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ആ സ്ഥലം അടയാളം വെച്ചോളി, ഉണങ്ങിക്കോട്ടെ, അതാ നല്ലത്. അല്ലെങ്കിൽ ഉണങ്ങിക്കൊള്ളുന്നില്ല, ഇനി തുടച്ചാൽ കിട്ടാത്ത നിലക്ക് വെറും അടയാളം മാത്രമായാൽ അവിടെ ആ സ്ഥലത്ത് മികക്കുന്ന നിലക്ക്, ആ സ്ഥലത്ത് എല്ലായിടത്തും നല്ലോണം എത്തുന്ന നിലക്ക് കുറച്ചധികം വെള്ളം ആ സ്ഥലത്ത് പാർന്നാ മതി. അത് രണ്ടാമത് നിങ്ങൾ അവിടുന്ന് തുടച്ചെടുത്തോളണം എന്നില്ല, തുടച്ചെടുത്തുന്നില്ലോണ്ട് വിരോധവുമില്ല. നല്ലത് സുന്നത്ത് കിട്ടാൻ അത് തുടച്ചു കളഞ്ഞ് ഒന്നുകൂടി ഒഴിച്ചു കുറച്ച്, എന്നിട്ട് അതും തുടച്ചു കളഞ്ഞ് പിന്നെ ഒന്നുകൂടി, എന്നാ 3 പ്രാവശ്യം കൈവിടുവായി. ഈ തുടച്ചെടുക്കല് എന്ന് പറയുന്നത് നിർബന്ധമായ വകുപ്പിൽപ്പെട്ടതല്ല. നേരത്തെ പറഞ്ഞ നജസിന്റെ തടി നീങ്ങുന്നത് വരെ തുടച്ച് വൃത്തിയാക്കൽ നിർബന്ധമാണ്. തടി പോയിട്ട് വെറും അടയാളം മാത്രമാവുന്നിടത്ത് ആ നജസ് എത്തുന്ന നിലക്ക് വെള്ളം ഒഴിക്കുക. ഇനി ആ ഒഴിച്ച വെള്ളങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഉണങ്ങിക്കോട്ടെ, ഒരു വിരോധമില്ല. ഞാൻ അല്ല നിങ്ങളത് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ഉപയോഗിച്ച് തുടച്ചിട്ടോ മറ്റോ എടുത്ത് ഒഴിവാക്കുകയാണെങ്കിൽ അതിനും വിരോധമില്ല. അത് രണ്ടും പ്രശ്നമില്ല. ഈ വെള്ളം നിങ്ങൾ അവിടെ എത്തുന്ന നിലക്ക് ഒഴിച്ച് പാർന്നതോടുകൂടി സ്ഥലം ശുദ്ധിയായി കഴിഞ്ഞു. ശുദ്ധിയായി കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളത്തിന്റെ വിധി ശുദ്ധി തന്നെ. ശുദ്ധിയായ വെള്ളം അവിടെ നിന്നിട്ട് ഉണങ്ങേ, അല്ലെങ്കിൽ നിങ്ങൾ തുടച്ച് കളയുക, എന്ത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ടൈൽസ് പോലത്തതുമലും അങ്ങനെ തന്നെ. ടൈൽസ് പോലത്തെ റൂമും കാർപ്പറ്റൊന്നുമില്ല നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ ഉണ്ടാകുക. ഒന്നിരിക്കല ആദ്യം തന്നെ നജസിന്റെ തടി നീങ്ങുന്നവരെ എന്താക്കണം, നന്നായിട്ട് തുടച്ച് കളയുക. എന്നിട്ട് ആ സ്ഥലത്ത് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പൊ ആദ്യം എന്ത് വേണം? മൂത്രമൊക്കെ ചെറിയ കുട്ടിയാണ്, മൂത്രമൊക്കെ ഒഴിച്ചൊക്കെയാണെങ്കിൽ അവിടെ അങ്ങനെ കിടന്ന് ഉണങ്ങി, പക്ഷെ ആ സ്ഥലം അറിയണം. ഉണങ്ങിയതിന് ശേഷം പിന്നെ ആ സ്ഥലത്ത് വെള്ളം ഒഴിച്ചാൽ മതി. നല്ല മാർഗം തുടച്ച് നന്നാക്കുക. തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി അവിടെ അടയാളം മാത്രമേ ഉള്ളൂ, തടി നജസിന്റെ നീങ്ങി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അവിടെ കുറച്ച് വെള്ളം പാർന്നിട്ടാ മതി. പിന്നെ അത് രണ്ടാമത് തുടച്ച് കളഞ്ഞാലും വേണ്ടിയില്ല, കളഞ്ഞിട്ടില്ലെങ്കിലും വേണ്ടിയില്ല. ഓക്കെ. നേരത്തെ ചോദിച്ച ആള് കുറഞ്ഞ ശബ്ദം ഇവിടെ കേട്ടിരുന്നു, ശബ്ദം വളരെ കുറവാണ്, അതുകൊണ്ടാണ് ആളുകൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞത്. എൻ്റെ അടുത്ത് വലിയ സ്പീക്കർ വെച്ചിട്ട് ഇങ്ങനെ ഉറക്കെ കേൾക്കും, അതുകൊണ്ട് ചിലതൊക്കെ കേൾക്കും. അദ്ദേഹം ചോദിച്ചത് നിലത്ത് മൂത്രമായാൽ അത് തുടച്ചു കഴിഞ്ഞാൽ മതിയോന്നാ ചോദിച്ചതേ. അപ്പോ നിലത്ത് മൂത്രമായാൽ എന്ന് പറഞ്ഞാൽ നിലം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മണ്ണുള്ള നിലം, അർള് തുറാബിയ, മണ്ണുള്ള ഭൂമി എന്നാണോ, അതല്ല ഇന്നത്തെ നമ്മുടെ വീടുകളൊക്കെ പോലെ ചുരുങ്ങിയത് സിമന്റെങ്കിലും ഇട്ട, അതല്ലെങ്കിൽ മാർബിളോ ടൈലോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ലതും പതിച്ച ഭൂമി എന്നാണോ? ഏതായാലും മൂത്രം തുടച്ചു കളയുകയോ അതല്ലെങ്കിൽ അവിടെ അങ്ങനെ തന്നെ ഉണങ്ങുകയോ ചെയ്തതിന് ശേഷം ആ സ്ഥലത്ത് വെള്ളം ഒഴുക്കേണ്ടത്, പാരേണ്ടതാണ്. എങ്ങനെ? ആ സ്ഥലത്ത് മുഴുവനും മൂത്രമായ സ്ഥലത്ത് മുഴുവനും വെള്ളം പാരുക. ഈ പാർന്ന വെള്ളം അവിടുന്ന് വറ്റിച്ചോളണമെന്നില്ല, അതോടുകൂടി തന്നെ സ്ഥലം ശുദ്ധിയാവും. നജസിന്റെ തടി നീങ്ങി, അത് തുടച്ചെടുത്തിട്ട് നീങ്ങിയാലും വിരോധമില്ല, ഉണങ്ങിയിട്ട് പോയാലും വേണ്ടി വിരോധമില്ല. അങ്ങനത്തതാണെങ്കിൽ കുട്ടി മൂത്രമൊഴിച്ചാൽ ഒരു തുണി കൊണ്ട് നന്നായി തുടച്ചെടുക്കും സ്ത്രീകൾ. അങ്ങനെ തന്നെയാണ് അത് വേണ്ടത്, നല്ലതാണ്. നന്നായി തുടച്ചെടുത്തു കഴിഞ്ഞ് ഇനി അവിടെ അടയാളം മാത്രമേ ഉള്ളൂ. ആ സ്ഥലത്ത് ഒരു പാട്ട വെള്ളം അവിടെ ഒഴിച്ചാൽ മതി. ഈ മൂത്രമായ മുഴുവൻ സ്ഥലത്തും എത്തുന്ന നിലക്ക് വെള്ളം പാർന്നാ മതി. അല്ലാതെ എന്ത് വേണമെന്നില്ല, അത് അവിടുന്ന് രണ്ടാമത് തുടച്ചെടുത്തോളണമെന്നില്ല. അതേസമയത്ത് കുട്ടി മൂത്രം ഒഴിച്ചതിന് മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ചാലോ അതൊട്ട് പറ്റൂല. അല്ലാതെ വെറും തുടച്ചെടുത്താൽ ശുദ്ധിയാവൂല. അപ്പൊ തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ തുടച്ചെടുക്കാതെ അങ്ങനെ നിന്ന് വെള്ളം വറ്റുകയോ വേണം. മൂത്രം വറ്റിയതിന് ശേഷം അല്ലെങ്കിൽ തുടച്ചെടുത്തതിന് ശേഷം ആ മൂത്രമായ സ്ഥലത്തേക്ക് വെള്ളം പാർന്ന സ്ഥലം ശുദ്ധിയായി. ഇനി നിങ്ങളത് രണ്ടാമത് തുടച്ചാലും വേണ്ടിയില്ല, തുടച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, സംഗതി ശുദ്ധിയായി കഴിഞ്ഞു. ഓക്കെ, ആ ഭാഗം ഇൻഷാ അല്ലാഹ് നാളത്തെ പാഠത്തിൽ വരികയും ചെയ്യും. ഓക്കെ, ഞാൻ മൈക്കോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഹുസൈൻ്റെ ചോദ്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ഇപ്പോൾ ചെറിയ കുട്ടികൾ 6 മാസം കൂടുതൽ മറ്റുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്ന കുട്ടിയാണ്, 6 മാസം 7 മാസത്തോളമായി രാഗി കൊടുക്കുന്നത്. ഈ കുട്ടി ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റിലൊക്കെ ഛർദ്ദിക്കുന്ന സമയത്ത് സാധാരണ ശീലം എന്താ വെച്ചാൽ അതിങ്ങോട്ട് തുടച്ചെടുക്കും. അതിങ്ങോട്ട് തുടച്ചെടുത്തിട്ട് ഇവർ വേറെ ശീല, നനഞ്ഞൊരു ശീല, കുറച്ച് കൂടുതൽ വെള്ളം ശീല ഉണ്ട് ഒന്നുകൂടി തുടക്കും. പിന്നെ എന്ത് ചെയ്യും, അതേപോലെ തന്നെ വേറെ ശീല അല്ലെങ്കിൽ അതന്നെ ഒന്നുകൂടി ഒലുമ്പിയിട്ട് കുറച്ചുകൂടെ നനവോട് കൂടി തുടച്ചെടുക്കും. അങ്ങനെ തുടച്ചാൽ ആ സ്ഥലം വൃത്തിയാവും. അപ്പം ബെഡിലൊക്കെ ഛർദ്ദിക്കുന്ന സാധാരണ നമ്മൾ കാണുന്നൊരു സംഭവമാണിത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ നജസ് വൃത്തിയാവൂ എന്നുള്ളതാണ് ചോദ്യം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അത് കുട്ടി ഛർദ്ദിക്കുകയാണെങ്കിലും മൂത്രമൊഴിക്കുകയാണെങ്കിലും ഒക്കെ ഒരേ വിധി, ഒക്കെ നജസ് തന്നെയാണ്. ഇവിടെ തുടച്ചെടുത്ത് ആ സ്ഥലത്ത് അടയാളം മാത്രമേ ബാക്കി ഉള്ളൂ, സാധനമൊക്കെ പോകുന്നല്ലോ. അവിടെ വെള്ളം കുറച്ച് പാരണം.
തുടച്ചാ മാത്രം പോരാ, മനസ്സിലായില്ലേ? തുടച്ചെടുത്തത് കൊണ്ട് നജസ് ശുദ്ധിയാവുന്നില്ല, നജസിന്റെ തടി നീങ്ങിയുള്ളൂ. അത് രണ്ടും രണ്ടാണ്. നജസിന്റെ തടി നീങ്ങുന്നത് വേറെ, നജസിന്റെ വിധി ഹുക്കുമ് നീങ്ങുന്നത് വേറെ. അപ്പോ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തുണി കൊണ്ട് ആദ്യം തുടച്ച് നന്നായി തുടച്ചെടുത്ത്, എന്നിട്ടൊരു നനഞ്ഞ തുണി കൊണ്ട് ആ ഭാഗം തുടച്ചു, വീണ്ടും തുടച്ചു നോക്കിക്കോളൂ. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം തുടച്ചു. ഇപ്പൊ നജസ് പൂർണ്ണമായിട്ടും തടി നീങ്ങി. എന്നാ ശുദ്ധി എന്നുള്ള ഹുക്കുമ് വന്നോ? അതില്ല. ശുദ്ധി എന്ന ഹുക്കുമ് വരണമെങ്കിൽ അവിടെ അല്പം വെള്ളം പാരണം, എന്നാലേ ശുദ്ധിയാവുള്ളൂ. അതിപ്പോ കുറേ വേണമെന്നില്ല. തുടക്കുക എന്ന അവസ്ഥ വിട്ടിട്ട് വെള്ളം ഒലിപ്പിക്കുക, അതാണ് ഒസ്ല്. ഒസ്ല് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് ഏത്? വെള്ളം ഒലിപ്പിക്കുക എന്നാ. സൈലാനുൽ മാ എന്നാണ് ഒസ്ലിന് സാങ്കേതികമായി അർത്ഥം പറയുന്നത്. ഓസല ഓസല എന്ന് പറഞ്ഞാൽ വെള്ളം കഴുകി, കഴുകി എന്നതിന് അറബിയിൽ പറയുന്നത് സൈലാനുൽ മാ, വെള്ളം ഒലിക്കുക. അപ്പൊ അല്പം വെള്ളം അതിന് പാരണം എന്നാ മതി. അത് പിന്നെ ഇനി പീഞ്ഞ് കളഞ്ഞോളൊന്നൊന്നുമില്ല, അവിടെ നിന്നോട്ടെ ആണോ ഉണങ്ങിപ്പോയിക്കോളൂല്ലോ. ഓക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ബെഡ് ഭൂമി പോലത്തേനെ പറ്റിയിട്ടുള്ളൊക്കെ ചർച്ച നാളത്തെ ഭാഗത്തിൽ പ്രത്യേക ശുദ്ധീകരണ പ്രക്രിയന്റെ അവിടെ വിശദീകരണം വരുന്നുമുണ്ട് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഉസ്താദ്, എനിക്കുള്ള സംശയം വുളുവുമായി ബന്ധപ്പെട്ട സംശയമാണ്. മുൻപ് ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, കേൾക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ വുളു എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വുളു എടുത്ത് വീഴുന്ന വെള്ളം, മുറ്റുന്ന വെള്ളം നമ്മൊരു ബക്കറ്റിൽ ശേഖരിക്കുകയാണ്. അങ്ങനെ ആ ബക്കറ്റ് ശേഖരിച്ചതിന് ശേഷം നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂത്രയിക്കുമ്പം ആ നജസ് അല്ലെങ്കിൽ മറ്റു നജസുകൾ ശുദ്ധിയാക്കാൻ ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ? അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറേ? അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അത് മുമ്പ് പറഞ്ഞതാണ്, ആയിക്കോട്ടെ. എന്നാലും അത് കേൾക്കാത്തവർക്കൊക്കെ ഇനി ചോദിക്കുക തന്നെയല്ല, അന്നില്ലാത്തവരുണ്ടാവുമല്ലോ ക്ലാസ്സിൽ വന്നവര്. അത് പാടില്ല, അതുകൊണ്ട് നജസ് ശുദ്ധിയാക്കാൻ പറ്റൂല. അതായത് ഇപ്പൊ നമ്മള് ഒതു കൊടുക്കുന്നിടത്ത് താഴെ ഒരു ബക്കറ്റ് വെച്ചു, പലപ്പോഴും അത് നല്ല ഉദ്ദേശത്തിനൊക്കെ, ഉദാഹരണം മേത്തക്ക് വെള്ളം ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വെച്ചിട്ടുണ്ടാവും. പൈപ്പിന്റെ ചോട്ടിൽ ഒരു ബക്കറ്റ് വെച്ചു, എന്നിട്ടാണ് നമ്മൾ ഒതു കൊടുക്കുന്നത്. ഒതു കൊടുക്കുമ്പോൾ ഫർള് ഉപയോഗിച്ച വെള്ളം കൈക്ക് ആളുണ്ടല്ലോ, അപ്പൊ അത് മുസ്താമലായ വെള്ളം, ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം എന്നാണ് അതിന്റെ പേര്. ആ വെള്ളം ബക്കറ്റിലുണ്ട്, അത് പിന്നെ ഒതു കൊടുക്കാനൊന്നിനൊന്നും പറ്റൂല. എങ്കിലും ആ മുസ്താമലായ വെള്ളം എന്നാണ് അതിന് പറയാ, ഒതു കൊടുക്കാനൊന്നും പറ്റൂല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂത്രമൊഴിച്ചിട്ടോ മലവിസർജനം ചെയ്തിട്ടോ മനരിച്ച് വൃത്തിയാക്കൽ നിർബന്ധമാണല്ലോ, അതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അത് പറ്റൂല. കാരണം മുസ്താമലായ വെള്ളം കൊണ്ട് നജസിനെ ശുദ്ധിയാക്കാനും അശുദ്ധിയെ ശുദ്ധിയാക്കാനും രണ്ടിനും പറ്റൂല.
വുളൂ കുളി എന്നീ അശുദ്ധി, ചെറിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകാൻ വേണ്ടിയിട്ട് വുളൂ ചെയ്യാനോ വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാക്കാൻ വേണ്ടി കുളിക്കാനോ പറ്റാത്തതുപോലെ നജസിൽ നിന്ന് ശുദ്ധിയാക്കാനും അത് പറ്റുന്നതല്ല. അപ്പൊ മൂത്രമൊഴിച്ചതിന് ശേഷം മനോഹരം ചെയ്യുന്നതും മലവിസർജനം ചെയ്തതിനു ശേഷം മനോഹരം ചെയ്യുന്നതും ഒക്കെ നജസിനെ ശുദ്ധിയാക്കുക. ആ നജസിനെ ശുദ്ധിയാക്കാനും തൊഹൂറായ വെള്ളമേ പറ്റൂ, മുസ്താമല വെള്ളം പറ്റൂല. അപ്പൊ എന്ത് വേണം? അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ബക്കറ്റിലേക്ക് കാട്ടി ഉളു എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം അവിടെ സ്റ്റോക്ക് നിർത്തിയാൽ നമുക്കറിയാം അത് മുസ്താമലായ വെള്ളമാണ്. അതേ സമയത്ത് മറ്റുള്ളവർക്ക് അതറിയില്ലല്ലോ. അപ്പൊ അവര് മറ്റൊരാള് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മലവിസർജനം ചെയ്തിട്ട് ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടോ എടുത്ത വെള്ളത്തിന്റെ ബാക്കിയുള്ളതായിരിക്കും എന്ന് ധരിച്ചുകൊണ്ട് അറിയാതെ മറ്റുള്ളവർ അത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അവരുടെ ശുദ്ധീകരണം സഹിയാകാതെ വരും. അപ്പൊ അവർ നജസിൽ നിന്ന് ശുദ്ധിയാകാതെ നിസ്കരിക്കാനൊക്കെ നമ്മൾ കാരണമാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ബക്കറ്റിലേക്ക് കാണിച്ച് ഈ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ ഉപയോഗിച്ച് കളയുക, മറിച്ച് കളയുകയോ അതല്ലെങ്കിൽ വേറെ നജസിന് ശുദ്ധിയൊക്കെ അല്ലാത്ത ബാക്കി ആവശ്യത്തിന് പറ്റും. ഇപ്പൊ ഉദാഹരണം പാത്രം കഴുകുക, വസ്ത്രം അലക്കുക പോലത്തേനൊക്കെ പറ്റും. വസ്ത്രം അലക്കുന്നത് ഇപ്പൊ നമ്മൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാനല്ലല്ലോ വസ്ത്രം കഴുകുന്നത്, അതിന് അഴുക്ക് വൃത്തിയാകാനാണ്. അവിടെ ഇപ്പൊ തൊഹൂറായ വെള്ളം ആയിക്കൊള്ളണമെന്നില്ല, ത്വാഹിറായാലും പറ്റും. ഇത് ത്വാഹിർ തന്നെയാണ് ഉസ്താമിന്. അങ്ങനത്തെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ മലമൂത്ര വിസർജനം ചെയ്ത് ശുദ്ധിയാക്കുന്നത്, അതുപോലെ മറ്റ് നജസിനെ ശുദ്ധിയാക്കുന്നത് തൊഹൂറായ വെള്ളം കൊണ്ട് തന്നെ പാടുള്ളൂ, ഈ മുസ്താമിലായ വെള്ളം കൊണ്ട് പറ്റൂല. ഓക്കെ.